പഴയങ്ങാടി വെങ്ങരയിൽ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന്റെ കൃത്യമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. റീമയുടെ വെങ്ങരയിലെ വീട്ടിലെത്തി എം പി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു.
നമുക്ക് നമുക്ക് വേണ്ടുന്ന ചെയ്യാം ചെയ്യാം. നമ്മുടെ മോള് എന്തായാലും പോയി. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിലെ നീതി നീതി കിട്ടാൻ വേണ്ടി നമ്മൾ അവസാനം വരെ നിൽക്കും കേട്ടോ. ഇത് ചെയ്തവനെ നമ്മൾ വെറുതെ വിടത്തില്ല കേട്ടോ. കഴിക്ക കഴിക്കുന്നൊക്കെ ഉണ്ടല്ലോ,
ചെറിയ രീതിയിലൊക്കെ.
കൊടുക്ക്. വിഷമിക്കാതെ വിഷമിക്കാതെ കേട്ടോ, വിഷമിക്കാതെ.
മകളും കുഞ്ഞും നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുകയാണ് പഴയങ്ങാടി വെങ്ങരയിലെ കെ മോഹനനും എം വി രമയും. അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്ന പരാതിയാണ് കുടുംബത്തിനുള്ളത്. കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുമെത്തി. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ല. സർക്കാരും പോലീസും വേട്ടക്കാരനോടൊപ്പം നിൽക്കുകയാണ്. കള്ളനും പോലീസും കളിച്ച് കുടുംബത്തിന്റെ നീതി നിഷേധിക്കുകയാണെന്നും എം പി പറഞ്ഞു.
മരിച്ച ആത്മഹത്യാക്കുറിപ്പുണ്ട്. പരീക്ഷ എഴുതുന്ന ഹാൾ ടിക്കറ്റിന്റെ പിറകുവശത്താണ് ആത്മഹത്യാക്കുറിപ്പ്. മാത്രമല്ല ഓഡിയോയുടെ നിരവധി ക്ലിപ്പുകളുണ്ട്. ഈ പിന്നെ ഈ ഭാര്യയെ കൊല്ലുമെന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ലിപ്പിങ്സ് ഉണ്ട്. അപ്പോൾ പതിനാല് ദിവസമായിട്ട് പോലും ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാനോ നിയമത്തിന് മുമ്പിൽ ഹാജരാക്കാനോ ഒന്നും പഴയങ്ങാടി പോലീസ് തയ്യാറാകുന്നില്ല. കല്ലിനും പോലീസ് കളിക്കുകയാണ്. എന്താണ് ഈ പറയപ്പെടുന്ന ഈ കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ഹോമിസൈഡാണ്, ഒരു മനഃപൂർവ്വം അല്ലാത്ത നരഹത്യയാണിത്. ആ നരഹത്യക്ക് നേതൃത്വം കൊടുത്ത ഈ ഈ കുട്ടിയുടെയും അതുപോലെ തന്നെ മകന്റെയും കണ്ണന്റെയും റീമയുടെയും കണ്ണന്റെയും ആത്മഹത്യയിലേക്ക് നയിച്ച ആ കുറ്റവാളിയെ എന്തുകൊണ്ടാണ് പോലീസ് പിടിക്കാത്തത്? എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നിയമത്തിന് മുമ്പിൽ ഹാജരാക്കാത്തത്? അയാളിപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കരുതെന്ന് പറയേണ്ടുന്നത് പോലീസാണ്, ഒന്ന്. രണ്ട്, മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്ത എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിഷ്ക്രിയമായ കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും എം പി സംസാരിച്ചു. അന്വേഷണം ഊർജിതമാക്കി കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു. M P Unnikrishnan, A G Sunil Prakash, S K P Zachariah, V Rajan, Sudheesh Vellachal, M Pavithran തുടങ്ങിയവരും എം പിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Pazhayangadi.